നമസ്കാരം. ക്രിസ്മസ് യഥാർത്ഥത്തിൽ എന്താണ്? ഈ ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസ് എന്താണ് എന്നാണ് എൻ ടി വി ന്യൂസ് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
മനുഷ്യകുലത്തിന്റെ തുടക്കം മുതൽ പ്രശ്നങ്ങളിലേക്ക് പെട്ടുപോകുന്ന മനുഷ്യർ ഒടുവിൽ ദൈവിക സഹായവും പരസഹായവുമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലും ദൈവം നമ്മെ സഹായിക്കുന്നു എന്നതാണ്. ദൈവവിശ്വാസികൾ പോലും ഇവ അംഗീകരിക്കുന്നു എന്നതാണ് സത്യം. സമ്പന്നതയിൽ ജീവിക്കുന്ന രാജാക്കന്മാർ, മറ്റുള്ളവർ എന്നിവരുടെ അടുത്ത് പോലും നിൽക്കുവാനോ അവരെ സമീപിക്കുവാനോ പറ്റാത്ത കോടിക്കണക്കിന് ജനം, ദരിദ്രർ, ദാരിദ്ര്യം പേറുന്ന ദരിദ്രർ, ഇവർക്കിടയിലാണ് ഒരു പുൽത്തൊഴുത്തിൽ കന്യകാ മറിയത്തിന് ആ ദിവ്യ ശിശു ജനിക്കുന്നത്. നമ്മുടെ ഉണ്ണി ഈശോ, കൂടെ ഔസേപ്പ് പിതാവ്. രക്ഷകൻ പിറന്നിരിക്കുന്നു എന്നതാണ് ഈ ദിനത്തിൽ നമുക്കെല്ലാവർക്കും നൽകുന്ന ഒരു ദിവ്യ സന്ദേശം. രക്ഷകൻ അഥവാ നസ്രത്തിലെ യേശു ക്രിസ്തു, യേശു മിശിഹ ജനിച്ചിരിക്കുന്നു.
ഓർമ്മപ്പെടുത്തലുകളെക്കുറിച്ച് ഒരു ചെറിയ ഉദാഹരണം പങ്കുവെക്കാം. മുസ്ലിം മത ആചാരപ്രകാരം മോസ്കുകളിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശനമില്ല. ഹൈന്ദവ ആചാരപ്രകാരവും അമ്പലങ്ങളിലും അത് പാടില്ല. എന്നാൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇത്തരത്തിൽ നിയമമുണ്ടെങ്കിലും ചെരുപ്പ് ധരിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന നിയമമുണ്ടെങ്കിലും അത് കർശനമല്ല. പലരും അവ ധരിച്ചുകൊണ്ടാണ് അകത്തേക്ക് പ്രവേശിക്കുക. ഇവിടെ ചിലർ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. ചിലർ ഓർമ്മപ്പെടുത്തലുകൾ അറിവും അവർക്ക് നൽകാൻ ശ്രമിക്കും. എന്നാൽ ചിലർ തങ്ങളുടെ കാര്യം നോക്കാം, മൈൻഡ് your own business എന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിച്ചേരാറുമുണ്ട്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
നന്മയുടെ പങ്കുവെക്കലാണ് യേശുമിശിഹ, യേശു ക്രിസ്തുവിൻ്റെ ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന ദൈവിക വചനവും നമ്മളെ സഹായിക്കുന്നു. പുൽത്തൊഴുത്തിൽ രാജാക്കന്മാരുടെ രാജാവായ യേശു ക്രിസ്തു, യേശു മിശിഹ ജനിച്ചു. ആ ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധമായ സ്നേഹവും കാരുണ്യവും അതിലൂടെയുള്ള ആനന്ദവുമാണ്. ഇതാണ് ക്രിസ്മസ്. ദൈവം നമ്മോടുകൂടെ. Wishing you a Merry Christmas.